ഓം ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ശ്രീനാഥ നാരായണ വാസുദേവ.
പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
നാരായണീയം ദശകം ഒന്ന് ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവുമാണ്. ഭഗവാൻ ഗുരുവായൂർ, അതായത് ദ്വാരകയിൽ ശ്രീ ശ്രീകൃഷ്ണൻ്റെ അച്ഛനമ്മമാർ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഗുരുവായൂരിരിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ അച്ഛനമ്മമാർ പൂജിച്ചിരുന്ന ആ വിഗ്രഹം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഉദ്ധവരോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഞാൻ എൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ വിഗ്രഹത്തിന് ഒരു കേടും സംഭവിക്കരുത്. ഈ വി ഉദ്ധവരോട് പറഞ്ഞു, ഈ വിഗ്രഹം യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ആ ദ്വാരക ഭഗവാന്റെ സ്വർഗാരോഹണം കഴിഞ്ഞപ്പം വെള്ളത്തിലാണ്ടുപോയി. ആ സമയത്ത് ഈ വിഗ്രഹം മാത്രം അങ്ങനെ ഓളം തല്ലി കരക്കെടുത്തു. ഉദ്ധവരത് എടുത്തു കൊണ്ടുപോയി ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ കയ്യിൽ കൊടുത്തു. ബൃഹസ്പതിയും വായു ഭഗവാനും കൂടി അതിനെ പ്രതിഷ്ഠിച്ചു. അതാണ് ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ചുകൊണ്ട് ഗുരുവായൂരെന്ന് പേര് വന്നു. അങ്ങനെ ഭഗവാന്റെ അച്ഛനമ്മമാർ പൂജിച്ചിരുന്ന ആ വിഗ്രഹമാണ് അവിടെ. അത് അങ്ങനെ നമ്മളെ പോലെയുള്ള കലിയുഗ ജീവന്മാർക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകിക്കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് നമ്മുടെ എല്ലാവരുടെയും അന്തഭാഗ്യം ജനാന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് തുടങ്ങണത് തന്നെ. നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ് അങ്ങനെ ഗുരുവായൂർ എഴുന്നള്ളിയിരിക്കണത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് തുടങ്ങണത് തന്നെ. നമുക്ക് നമുക്ക് ഇനി ആരംഭിക്കാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധീഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്വാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഫലത്തെ യദന്യത് തന്യാവാചാദിയാ വ വദതി കഥചന ശൂദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹർത്യൈ നിശേഷാത്മാനമേനം ഗുരുഭവനപുരാധീശമേവാശ്രയാമ.
സത്വം യതത്പരാഭ്യാം അപരികലനതോ നിർമ്മലം ലനതാവത് ഭൂതൈർഭൂതേന്ദ്രിയൈരേ വൗതി ബഹുശകാ ശ്രൂയതേ വ്യാസവാക്യം. തത്സത്യത്വാത് യദച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേലേ.
നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിദ്ധൗ കല്ലോലോല്ലാസതുല്യം കരുവിമലതരം മാഭൂസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകലൈതി വച ത്വത്കലാസേവ ഭൂമൻ.
ആരോപി നിഷ്കാരണമജവചസേ യത്ക്രിയാ ഈഷണാഖ്യം യേനൈവോ ദേവി ലീന പ്രകൃതി അസതി കൽപ്പാദി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം തമപി തമതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ ഭവാനന്ദ വൈകുണ്ഠരൂപം.
തത്തേ പ്രത്യഗ്രധാരാധരലളിതകലാവലീ ലാവണ്യസൈകതാരം സുഹൃതജനദൃശാ പൂർണ്ണ പുണ്യാവതാരം.
തത്തേ പ്രത്യഗ്രധാരാധരലളിതകലാവലീചേതാരം ലാവണ്യസൈകസാരം സുഹൃജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിസ്സംഗലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചൽ സഞ്ചിന്തകാനാം വവരണികലേ മാരുതാകാരനാഥ.
ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചൽ സഞ്ചിന്തകാനാം മാരുതാകരണനാഥ.
കഷ്ടാദേ സൃഷ്ടിജ്യേഷ്ഠ ബഹുതര ഭവചേതവഹാജിയോഹായ ഇത്യേവം പൂർവമാലോചിതമജമയ നൈവമദ്യാഭിജാനേ നോ ചേദീവാ കഥം വാ മധുരതരമിദം സർവഭൂചിത്രസാഖ്യം നേത്രൈ ശ്രോത്രൈ ച പീത്വാ പരമരസസുധാംബോധിപൂരേ ജനേരമിൻ.
നമ്രാണാം സന്നിധത്തെ സതതമപി പുരൈസ്തൈരഭ്യർത്ഥിതാന്യപി അർത്ഥാൻ കാമാനജസ്ര വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലേഭ്യോ നിരവധി കപല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാടി ധ്രുവമപി ലക്ഷതി വ്യർത്ഥമധിവ്രജോയം.
എന്നാ ശിവതല്ലേ കാരുണ്യകാമമന്യം തദഖലു പരേഹാത്മതത്വം വിശേഷാത് ഐശ്വര്യാഹീശ്വരേന്യേ ജഗതി പരജനേ സ്വാത്മനോ ഈശ്വരത്വം കൈരുച്ചൈയാരമന്തി പ്രതിപദമധുരേ ചേതനാസ്മിതഭാഗ്യാഃ ത്വം ച ആത്മാ രാമ വിവേദി അരുണാധാര ശൗരേ നമസ്തേ.
ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിഷ്പ്രഹൈശോഭഗീതം. അംഗാസംഗാ സദാ ശ്രീ അഖിലവിദസിന ക്വാപി തേ സംഗവാർത്ത തത്വാദാകാരവാസിൻ മുരഹര ഭഗവൽ ശബ്ദമുഖ്യാശ്രയോസി.
മതാകാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദശകം രണ്ട്, ഭഗവത് സ്വരൂപ മാധുര്യം. ആദ്യം ആദ്യം തന്നെ ഭഗവാന്റെ മഹാത്മ്യത്തെപ്പറ്റി ഭഗവാൻ അവിടെ ഗുരുവായൂർ എഴുന്നള്ളിയിരിക്കുന്നത് നമ്മുടെയൊക്കെ ഭാഗ്യമാണെന്ന് പറഞ്ഞു. അതുപോലെ എടുത്തു പറയേണ്ടതാണ്, നമ്രാണാം സന്നിധൽസേ, നമിക്കുന്നവരുടെ അടുത്തേക്കാണ് ഭഗവാൻ ചെല്ലണേ. തല ഉയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടു കൂടി നിൽക്കുന്നവരുടെ അടുത്തല്ല. നമ്രാണാം സന്നിധൽസേ സതം, അങ്ങനെ നമിക്കുന്നവരുടെ അടുത്തേക്ക് ഭഗവാൻ ചെല്ലും, അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കും. അവർക്ക് ചോദിച്ചില്ലെങ്കിലും പ്രഹ്ലാദനെ പോലെയുള്ളവരൊക്കെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു, എന്നാൽ പോലും ഇത്രയും നാളെന്താ രാജ്യം ഭരിക്കുക എന്നൊക്കെ പറഞ്ഞ് അത് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ കൊടുക്കും.
അതാണ് ഭഗവാന്റെ കാരുണ്യം. ഇനി ഭഗവാന്റെ ഭക്തി മഹത്വത്തെ പറ്റി പറയുകയാണ്. ഭഗവാന്റെ കേശാദിപാത, രണ്ട് കേശാദിപാത വർണ്ണനയുണ്ട് നാരായണീയത്തിൽ. ഒന്ന് ദശകം രണ്ടാമത്തെ. ഭട്ടതിരിപ്പാട് ചെന്ന് ഗുരുവായൂർ ചെന്നപ്പോൾ കണ്ട ഗുരുവായൂരപ്പൻ്റെ കേശാദിപാത വർണ്ണന നടത്തുകയാണ് ഭട്ടതിരിപ്പാട്. അതാണ് രണ്ടാമത്തെ ദശകത്തിൽ കൊടുത്തിരിക്കുന്നത്. അവസാനം ഭട്ടതിരിപ്പാടിന് ഭഗവാൻ ബാലരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു തൊണ്ണൂറാമത്തെ ദശകം എഴുതാൻ നേരത്ത്. ആ രൂപത്തിൻ്റെ കേശാദിപാത വർണ്ണനയാണ് അവസാനം. അപ്പോൾ രണ്ട് കേശാദിപാത വർണ്ണന ഈ നാരായണീയത്തിലുണ്ട്. ആദ്യത്തെ ദശകം രണ്ടാണ്. ചെന്നപ്പോൾ തന്നെ ഗുരുവായൂരപ്പനെ കണ്ട് ആ കാരുണ്യം, ആ കേശാദിപാത വർണ്ണനയാണ്. സൂര്യനെ വെല്ലുന്ന കിരീടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഭഗവാനെ കാണുന്ന ആ രൂപത്തെ വർണ്ണിക്കുകയാണ്. അടിമുടി വർണ്ണിക്കുന്ന ഭാഗമാണ് രണ്ടാമത്തെ ദശകം. സൂര്യസ്പർദ്ധി കിരീടമൂർത്തതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാത്രഹസിതോ അസംസുനാസാകുടം രണ്ടോദ്യന്മകരാവകുന്തലയുഗം കണ്ടോജ്വലത്കൗസുഭം തദ്രൂപം വനമന്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ.
കേയൂരാംഗദകങ്കണോത്തമ രത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗത ശങ്കാരി പങ്കേരുഹ കാഞ്ചി കാഞ്ചന കാഞ്ചിലാഞ്ചിതലസൽ പീതാംബരാലംബിനി ആലംബേ വിമലാംബുജ ദ്യുതിപദ മൂർത്തിം തവാതീക്ഷിതം.
ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗത കാഞ്ചി കാഞ്ചിലാഞ്ചിതരസൽ ആലംബേ വിമലാംബുജദ്യുതിപദ മൂർത്തി തവാർച്ചിതം.
എത്രൈലോക്യമഹീയസോ വിമഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിദാനതോ വിമധുരം മാധുര്യ സൂര്യാദവീ സൗന്ദര്യോത്തരതോപി സുന്ദരതരം തദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാദി വിഷ്ണോ വിഭോ.
തഥാദൃക്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി.
തത്സാദിമധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി.
തേനാസ്യാഗത കഷ്ടമച്യുത വിഭോ രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാ ഗതാബലബല ചാബല്യവാർത്തോദഭൂത്.
തേനാസ്യാഗതകഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാ ഗതാ ബലബല ചാപല്യവാർത്തോദഭൂ.
സാവകരാമണീയ ഹൃദയ ലേയം വൈഷസ്ഥിരേതി അസ്മിന്നന്യത വിപ്രമാണമധുന പശ്യാമി ലക്ഷ്മീപതേ. ഏതധ്യാന ഗുണാനുകീർത്തനരസ സക്താ ഹി ഭക്താ ജനാഃ യേഷേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താതരാ.
ഏവം ഭൂതമനോജ്ഞദാനവസുത നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം.
ത്വദ്രൂപം പരചിദ്രാസനമയം ചേതോഹരം ശൃണ്വതാ സദ്യ പ്രേരയതേ മതിം മദയതേ യത്യംഗകം വ്യാസഞ്ചത്യവിശീതബാഷ്പവിസരൈ
സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യവിശീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഗതം.
ഏവം ഭൂതയായി ഭക്ത്യവിഹിതോ യോഗസയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് പുരുഷോത്തമതരോ യോഗീശ്വരൈകീയതേ. സൗന്ദര്യൈകരസാത്മകേതുൈ ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തേ നിശ്രമമേവ വിശ്വപുരുഷൈः ലഭ്യാ രമാവല്ലഭാ.
നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യ ഫലം യഥ ഉപനിഷദ ജ്ഞാനോപലേപ്യം പുനഃ ത്വത്തോ വ്യക്തതയാ സുദർഗമതരം ചിത്തസ്യ തസ്മാൽ വിഭോ ത്വൽപ്രേമാത്മകഭക്തിരേവ സതതം സ്വാധീയസി ശ്രേയസി.
ത്വത്തത്യതയാ സുദർഗമതരം ചിത്തസ്യ തസ്മാൽ വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി.
അധ്യായാസകരാണി കർമ്മപടലാനി ആചര്യ നിര്യന്മലാ ഘോരേ ഭക്തിപഥേ തവാപ്യുചിതതാം ആയാന്തി കിന്താവതാ. ദൃഷ്ട്വാ തർക്കപദേ പരന്തവപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ സിദ്ധ്വാ ദത്തമതേ വിചിന്യ ബഹുഭിः സിദ്ധ്യന്തി ജന്മാന്തരൈः.
ത്വൽഭക്തിസ്തു കഥാരസാമൃതചരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവി ആക്ലേശതസ്തന്യതി.
ത്വൽഭക്തിസ്തു കഥാരസാമൃതശ്ചരി നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതസ്തന്യതി.
സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദൃഢതരം വാതാലയാധീശ്വര.
സത്യസിദ്ധികരീ വിഭോ സൈവാസ്തു മേ ത്വൽപദാ പ്രേമ പ്രൗഢിരസാദ്രതാ ദൃഢതരം വാതാലയാധീശ്വരാ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.